കനത്ത കാറ്റിൽ വീടിന്റെ മേൽക്കൂര പറന്നുപോയി. ആൽപ്പാറ റോസ് ഗാർഡനിലാണ് ചൊവ്വാഴ്ച പുലർച്ചെ 3:25-നുണ്ടായ കനത്ത കാറ്റിൽ കുറ്റിപ്പറമ്പിൽ ഹമീദിന്റെ ഷീറ്റ് മേഞ്ഞ മേൽക്കൂര പറന്നുപോയത്. പുലർച്ചെ വലിയ ശബ്ദം കേട്ട് ഹമീദും കുടുംബവും എഴുന്നേറ്റ് നോക്കുന്ന സമയത്താണ് വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും പറന്നുപോയതായി കണ്ടത്. മേൽക്കൂര മേഞ്ഞ തകിട് ഷീറ്റുകൾ മറ്റൊരു വീടിന്റെ പറമ്പിലും മറ്റൊരു ഭാഗം ഹമീദിന്റെ വീടിന്റെ പുറകുവശത്തും വന്നു പതിച്ചു. ഹമീദ് ലോട്ടറി വിറ്റാണ് കുടുംബം പോറ്റുന്നത്. പഞ്ചായത്തിലും വില്ലേജിലും വിവരമറിയിച്ചു.
ഞങ്ങളെല്ലാവരും കിടന്നുറങ്ങാറുന്നു. പെട്ടെന്ന് പുലർച്ചെ 3:25-ന് ശക്തമായ ഒരു ചുഴലിക്കൊടിക്കാറ്റ് മാതിരി വന്ന് വീടിന്റെ മേൽക്കൂര മൊത്തം പൊക്കിക്കൊണ്ട് പോയി. ഒരു ഭാഗം എന്റെ വീടിന്റെ മൂന്നാമത്തെ വീടിന്റെ അപ്പുറത്തും ഒരു ഭാഗം എന്റെ വീടിന്റെ ബാക്കിൽ ആയിട്ട് നിലം പതിച്ച് കിടക്കുകയായിരുന്നു. കാറ്റ് വന്നിരുന്നു, 2-3 പ്രാവശ്യമൊക്കെ നല്ല കടുത്ത കാറ്റ് വന്നിരുന്നു. പക്ഷേ ഇതേമാതിരി പെരുക്കൊന്നുണ്ടായില്ല. പുലർച്ചെ ഈ 3:25-ന് പെട്ടെന്ന് പ്ലെയിന്റെ മാതിരി ഒരു സൗണ്ട് കേൾക്കുകയും അങ്ങനെ വലിയ ഇടി വെട്ടണ മാതിരി ചടക്ക പടക്കേന്ന് വീണ സൗണ്ട് കേൾക്കുകയാണുണ്ടായത്. പഞ്ചായത്തിലും വില്ലേജിലും വിവരം അറിയിച്ചിട്ടുണ്ട്.